Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും രാധികയും കുറിച്ചറിയാനായിട്ട് ഐശ്വര്യ സോണിയെ മ്യൂസിക് സ്കൂളിലേക്ക് വിട്ടിരിക്കുന്നുണ്ട്. എന്നാൽ അമൃതയുടെ കണ്ണിൽ പെടാതെ മറഞ്ഞു നിൽക്കുകയാണ് സോണിയ. അവിടെ ഒരു കുട്ടിയോട് ചോദിക്കുന്നുണ്ട് രാധികയും ഫിദയും പറ്റി. എന്നിട്ട് അമൃതയുടെ കണ്ണിൽ പെടാതിരിക്കാൻ പെട്ടെന്ന് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് സോണിയ. ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിൽക്കുന്നു. അമൃത വന്ന് നോക്കുമ്പോൾ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. ആ കുട്ടിയോട് പറയുന്നു, കഴിഞ്ഞ ദിവസം രാധികയെ അന്വേഷിച്ചു വന്ന ആളാണോ എന്ന്. അല്ലല്ല, ഇതൊരു പെണ്ണാണെന്ന് ആ കുട്ടി പറഞ്ഞു. ആ കുട്ടിയോട് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നുണ്ട്. അമൃത ശ്യാമയെ അറിയിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്, വേണ്ട, അമ്മയും മകളും ഇതുവരെ ഇല്ലാത്ത സന്തോഷത്തിൽ കഴിയുകയാണ്, ഇനി ഓരോന്ന് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ട. ശേഷം കാണിക്കുന്നത് മാലിനി ശ്യാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അവിടെ കുറെ നേരം ബെല്ലടിച്ചിട്ടും ആരും തന്നെ കതക് തുറന്നില്ല. പിന്നെ അവിടുത്തെ ജനാലയിൽ കൂടി അകത്തേക്ക് നോക്കാൻ ശ്രമിക്കുന്നു, ഒന്നും കാണുന്നില്ല. ഇതെല്ലാം ഒരു സ്ത്രീ കാണുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയോട് മാലിനി പറയുന്നുണ്ട്, ഇവിടെ ആരും ഇല്ലേ എന്ന്. ആ സ്ത്രീ പറയുന്നു, കുറച്ചു മുന്നേ ഒന്ന് രണ്ട് ആൾക്കാർ വന്നിരുന്നു, അതുകൊണ്ട് ആ കാറിന്റെ ശബ്ദം കേട്ട് ഞാൻ നോക്കിയത്. അവരും എന്നോട് ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന്. കുറെ ഇവിടെ ആരും ഇല്ല. ശ്യാമ മേഡം എവിടെ പോയതാണെന്ന് അറിയാമോ എന്ന് മാലിനി ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളല്ലേ ഒന്നിച്ച് നടക്കുന്നത്, നിങ്ങൾക്കറിയില്ലേ? ഞാൻ കുറച്ചു ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല, എന്നിട്ട് വന്നത് നേരെ ഇങ്ങോട്ടാണ്. ശ്യാമ മേഡത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, ശ്യാമ മേഡത്തിനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ കാണുന്നില്ല. ഇനി ഞാൻ ശ്രദ്ധിക്കാത്തോണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അമൃത മേഡം ഉണ്ട് ഇവിടെ. ഇന്നലെ വൈകുന്നേരവും ഞാൻ കണ്ടിരുന്നു. അമൃത മേഡം വരുമ്പോ എന്തെങ്കിലും പറയണോ എന്ന് ചോദിക്കുമ്പോ മാലിനി പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, വീട് പൂട്ടി കിടക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു എന്നേ ഉള്ളൂ, ഞാനിപ്പോ അവിടത്തേക്കാ പോകുന്നത്. എന്നിട്ട് മാലിനി അവിടെ നിന്ന് പോയി. രണ്ടു ദിവസമായിട്ട് ശ്യാമ മേഡം ഇവിടെയില്ല, എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ പറ്റൂ എന്ന് മാലിനി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ താലി കളയാനായിട്ട് പ്രിയങ്ക ഒരു ചിറയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ബാഗിൽ താലിയുണ്ട് എന്ന് കരുതി എന്റെ ജീവിതത്തിലെ എന്നേക്കുമായ ഈ താലിയുടെ കുരുക്ക് ഞാനിന്ന് ഒഴിവാക്കാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ പേഴ്സ് അവിടേക്ക് വലിച്ചെറിയുക, വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് പ്രിയങ്ക. ഇനിയിപ്പോൾ ഒരു പ്രശ്നവുമില്ല തനിക്ക് എന്ന് പ്രിയങ്ക വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ പ്രിയങ്ക സുകുമാരിയെ വിളിച്ച് കാര്യം പറയുന്നു. എന്തായാലും സുകുമാരി ചോദിക്കുന്നു, അവളുടെ ചിതാഭസ്മം ഞാൻ ഒഴുക്കിയ മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞതുപോലെ ഒരു അഴുക്ക് കുളത്തിലാണ്. ഒരു പക്ഷേ രണ്ടുപേരും കൂടി തെളിവുകൾ കാണിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ താലി അന്വേഷിച്ച് നടക്കും. അതുകൊണ്ട് അത് തീർത്തേക്കാൻ ഞാൻ പറഞ്ഞത്. ഇപ്പോ എനിക്ക് സമാധാനമായി, ഇനി നീ വീട്ടിൽ പോയിക്കോ എന്ന് സുകുമാരി പറയുമ്പോ പ്രിയങ്ക പറയുന്നു, ഇനി മുതൽ കണിമംഗലത്തുള്ളവരുടെ അടുത്തായാലും അച്ഛന്റെ അടുത്തായാലും രാധികയും വരുണും പറയുന്നത് കള്ളം മാത്രമാണ്. കാരണം അവർ പറയുന്ന സത്യത്തിന് തെളിവില്ല. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. രണ്ടുപേരും സന്തോഷത്തിൽ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് വരുണിങ്ങനെ നിൽക്കുകയാണ് വിഷമിച്ച്.
അവിടേക്ക് മുത്തശ്ശി എത്തി. മുത്തശ്ശി, എനിക്ക് തോന്നുന്നത് ആറ്റുവശ്ശേരിക്കാരുടെ സമ്മതത്തോടെ മനഃപൂർവ്വം ഫിദ മേഡം രാധികയെ ഒളിപ്പിച്ചതാണെന്നാ. അവരുണ്ടല്ലോ ആ ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശി, ദൈവത്തിനെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ മിടുക്കിയാണ്. പിന്നെയാണോ ഫിദ മേഡം? പറഞ്ഞു കേട്ട നിലയ്ക്ക് ഫിദ മേഡം ഒരു നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ആള് തന്നെയാണ്. പ്രിയങ്കയുടെ മുത്തശ്ശിയുടെ സ്വഭാവം രാധിക പറഞ്ഞു കൊടുത്ത് വ്യക്തമായിട്ട് അവർക്കറിയാം. ഇല്ലടാ, അവര് പറയുന്നതൊന്നും ഫിദ മേഡം കേൾക്കില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, അയാളെ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തും മുത്തശ്ശി, സത്യം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അത് നീ ചെയ്യും, പക്ഷേ പത്മിനിയുടെയും ഉർവശിയുടെയും മുന്നിൽ വെച്ച് നീ കുറച്ചുകൂടി ക്ഷമ കാണിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാ ഞാൻ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പ്രിയങ്ക മുന്നിൽ വന്ന് നിന്നത് കണ്ടോ? അവൾ എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട പെണ്ണിനെ കാണുന്നത് പോലെയാണ്. അതിൽ കൂടുതൽ ആയിപ്പോയാൽ ഞാൻ എന്തെങ്കിലും കടും കൈ ചെയ്തു പോകും. അവളെ അങ്ങ് കൊന്നു കളഞ്ഞാ പോലും എന്നാ പോലും ഞാൻ ആലോചിക്കും. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കടാ. പ്രിയങ്കയെ കൊന്നതുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവോ? എടാ, ഇതിന്റെ സത്യം തിരിച്ചറിയേണ്ടത് പത്മിനിയും പരമേശ്വരനുമാണ്. അതിനെ നീ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. അമ്മയോട് എനിക്ക് സ്നേഹക്കുറവൊന്നുമില്ല മുത്തശ്ശി. അമ്മ വീണതുകൊണ്ട് മാത്രമാണ് ഒന്നിച്ചിറങ്ങാൻ പോയ രാധികയെ എനിക്ക് ഒഴിവാക്കേണ്ടി വന്നത്. എന്റെ കടമ ഞാൻ കാണിച്ചു, അമ്മയുടെ കടമ അമ്മ കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. എല്ലാം നേരെയാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയാണ് മോനെ. എത്ര ദൂരത്തേക്ക് ആട്ടിപ്പായിച്ചാലും അവളുടെ മനസ്സിൽ നിന്ന് നിന്നെ ആട്ടിപ്പായിക്കാൻ ആർക്കും കഴിയില്ലടാ. അതേ മുത്തശ്ശി, പക്ഷെ എല്ലാവരും കൂടി വീർപ്പ് മുട്ടിച്ച് അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഭഗവാൻ കാവലുള്ളപ്പോൾ ഇത്രയും വലിയ ഭക്തിയായ അവളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ സമ്മതിക്കോ? അലച്ചിലും ഓട്ടവും ഒക്കെ ഉണ്ടാവും, പക്ഷേ ഭഗവാന്റെ കൈകൾ അവളുടെ ശിരസിന്റെ നേരെ തന്നെയായിരിക്കും. ഇവർ സംസാരിക്കുന്നതെല്ലാം ഉർവശി കേൾക്കുന്നു. ശേഷം ഐശ്വര്യയെ കാണിക്കുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ ആകെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അവിടേക്ക് സോണി എത്തി. മ്യൂസിക് സ്കൂളിൽ വിശദമായി അന്വേഷിച്ചു. കുട്ടികളോടാണ് ചോദിച്ചത്. അവരാകുമ്പോ കള്ളം പറയില്ലല്ലോ. ശ്യാമയോ രാധികയോ രണ്ടു ദിവസമോ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവിടെ എത്തിയിട്ടില്ല. കുട്ടികൾ അത് കൺഫേം ചെയ്തു. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ അമൃതയാണ് ഒരു മാർഗം. അവളെ ഒന്ന് കൈകാര്യം ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു. ഐശ്വര്യ പറയുന്നു, അത് വേണ്ട, ഇപ്പോ ഒരു കയ്യാങ്കളി നമുക്ക് വേണ്ട. ശ്യാമയും രാധികയും എവിടെയാണെന്നുള്ള സത്യം അവൾക്ക് അറിയാമായിരിക്കും. മറ്റു മാർഗങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടാൽ അമൃതയുടെ കാര്യം അപ്പോ നോക്കാമെന്നും ഐശ്വര്യ പറയുന്നു. സോണിയ എന്തായി മ്യൂസിക് സ്കൂളിൽ അന്വേഷിക്കാൻ പോയിട്ട് എന്ന് മാലിനി സോണിയോട് ചോദിക്കുന്നുണ്ട്. അമ്മയും മോളും അവിടെ പോയിട്ടില്ല എന്ന് മാലിനി പറയുമ്പോൾ സോണിയ പറയുന്നു, വീടും രണ്ടു മൂന്ന് ദിവസമായി പൂട്ടിക്കിടക്കാണ് മേഡം. അവിടുത്തെ അയൽവാസി ഒരു പെണ്ണാണ് പറഞ്ഞത്. ഐശ്വര്യ പറയുന്നു, അപ്പോ ബുദ്ധിപൂർവം ശ്യാമ രാധികയെ എവിടെയോ മാറ്റി. പണ്ടും ശ്യാമ ഇതുപോലെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പാവം, അവള് കരുതുന്നത് ഓടി ഒളിച്ചാൽ സേഫ് ആണെന്നാ. പണ്ട് അങ്ങനെയായിരുന്നു ഭർത്താവും ഭാര്യയും വിചാരിച്ചത്. പക്ഷേ അന്നത്തെ നഷ്ടം അവൾക്ക് ഭർത്താവും കുഞ്ഞുമായിരുന്നു. ഈ ഒളിച്ചോട്ടത്തിനുള്ള കൂലിയും നമുക്ക് കൊടുക്കണം, ഒട്ടും കുറയാതെ തന്നെ. ഐശ്വര്യയുടെ ആഗ്രഹം ഇല്ലാതാക്കിയിട്ട് അവൾക്ക് ഒരു മകള് വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഐശ്വര്യക്ക് നന്നായിട്ട് തലവേദനിക്കുന്നുണ്ട്. എങ്കിലും അത് സഹിച്ചാണ് ഐശ്വര്യ ഇരിക്കുന്നത്. മേഡം, നമ്മൾ ഇത്രയും അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കാഞ്ഞത് കൊണ്ട് മിക്കവാറും മേഡം ഐശ്വര്യ ശ്യാമ മേഡം രാധികയും കൊണ്ട് വിദേശത്ത് വല്ലതും പോയി കാണൂ. ശ്യാമ മേഡം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ട് വിദേശത്തേക്ക്, അവരെ വിളിച്ച് ചോദിച്ചാലോ? ഐശ്വര്യ പറയുന്നു, മാലിനി ഇങ്ങനെയൊരു കാര്യം മനസ്സിൽ ഓർമ്മ വന്നാൽ ആദ്യം അത് ചെയ്തിരിക്കണം, എന്നിട്ടാണത് എന്നോട് പറയേണ്ടത്. സോറി മേഡം, ഞാൻ ഇപ്പോൾ തന്നെ അവരെ വിളിക്കാമെന്ന് ഐശ്വര്യ സോറി മാലിനി പറയുന്നു. ശ്യാമ മേഡത്തിന് വേറെ ഏതെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടോ എന്ന് പറയുന്നു. ശ്യാമ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള മറ്റൊരു സ്ഥലമുണ്ട്, കോണിയൂർ എന്ന സ്ഥലത്താണ്. അവിടെ ഒരു വീടുണ്ട്. വളരെ നിരാശപ്പെടുന്ന സമയത്ത് ശ്യാമ അഭയം തേടുന്നത് അവിടെയാണെന്നും ഐശ്വര്യ പറയുന്നു. ശ്യാമ കൃത്യമായി അവിടെ ഉണ്ടാവുമെന്നും പറയുന്നു. സ്ഥലം പറഞ്ഞു തന്നാൽ മതി, ഞാൻ പോയി നോക്കാമെന്ന് പറയുന്നു. വേണ്ട, അവരവിടെ ഉണ്ടെങ്കിൽ അത് പറയാൻ എനിക്കൊരു നാവുണ്ട് ജയന്തി, ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് ഐശ്വര്യ. ജയന്തി പാടത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഐശ്വര്യ വിളിക്കുന്നത്. എന്താ ജയന്തി, സുഖമല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അയ്യോ ഐശ്വര്യ മേഡം അല്ലേ, സുഖമാണ് മേഡം എന്ന് ജയന്തി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, അപ്പോ എന്റെ നമ്പർ കയ്യിലുണ്ട്, അപ്പോ എന്നെ എന്താ ഇടയ്ക്ക് വിളിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. മേഡം ഞങ്ങളൊക്കെ പാവത്തുങ്ങളല്ലേ, ഞങ്ങളെന്തിനാ മേഡത്തിനെ വിളിച്ചപ്പോഴും ശല്യപ്പെടുത്തുന്നത് എന്ന് കരുതിയിട്ടാണ്. അത് സാരമില്ല, ജയന്തിക്കും ഭർത്താവിനും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഐശ്വര്യ. അതെ മേഡം, മേഡം എന്തായാലും എന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. ശ്യാമ കോളിയൂർ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നു. അതെനിക്ക് അറിയില്ലല്ലോ മേഡം, ഞാൻ അങ്ങോട്ട് പോവാറില്ല കുറേ ദിവസമായി എന്ന് ജയന്തി പറയുന്നു. ആ നമ്മൾ അവസാനമായി കണ്ടപ്പോൾ ജയന്തി എന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു നെക്ലേസിനെ പറ്റി ചോദിച്ചില്ലേ? ജയന്തി പറയുന്നു, അയ്യോ അത് കണ്ടപ്പോ നല്ല ഭംഗി തോന്നി മേഡം, അതുകൊണ്ടാ ചോദിച്ചത്. ഓ, ജയന്തിയുടെ ഒരു ഒരു വെറുതെയുള്ള ചോദ്യയില്ലേ, അത് ഞാൻ മറന്നിട്ടില്ല, ഞാൻ അതുപോലെ ഒരെണ്ണം ജയന്തിക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. ജയന്തി പറയുന്നു, ഒരു വലിയ സന്തോഷത്തോടെ തന്നെ പറയുന്നു, എന്റെ പൊന്നു മുത്തപ്പ, എനിക്കോ? മേഡം വെറുതെ പറയല്ലേ, ആ വാങ്ങി വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് ലക്ഷം രൂപ വില വരും എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ജയന്തി സന്തോഷം കൊണ്ട് പറയുന്നു, അയ്യോ എന്റെ ദൈവമേ, ഞാനിപ്പോ ഈ വരമ്പത്ത് വീഴുവേ, ഞാൻ ജയന്തിക്കത് കൊടുത്തുവിടാം, നേരിട്ട് കൊണ്ടുവന്ന് തരണമെന്നാ വിചാരിച്ചത്, എനിക്കിപ്പോ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാ ജയന്തി ജയന്തി അവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് പറയുന്നു. ജയന്തി പറയുന്നു, ഉണ്ടാവും മേഡം, ഞാൻ ഉറപ്പായിട്ടും അവിടെ തന്നെ ഉണ്ടാവും. ശ്യാമയുടെ കുറെ പ്രോഗ്രാംസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനിടയിൽ എന്താ പറ്റിയത് എന്ന് അറിയില്ല, ശ്യാമ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോയി. പ്രോഗ്രാമിന്റെ ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ശ്യാമയെ കണ്ടെത്തേ പറ്റൂ, അതാണ് കോളിയൂരുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. ജയന്തി പറയുന്നു, അതേ മേഡം, മേഡം ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ പറയാണ്ടിരിക്കുന്നേ? അല്ല, ഇത്രയും വലിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്യുന്ന ആളല്ലേ. ശ്യാമ മേഡം ഇവിടെ തന്നെയുണ്ട്, കൂടെ മേഡത്തിന്റെ മോളും ഉണ്ട്. പക്ഷേ ശ്യാമ മേഡം വേറെ ഒരു പേരിലാണ് മോളെ നിർത്തിയിരിക്കുന്നത്. എൻ്റെ ഒരു ഫിദയോ എന്തോ അങ്ങനെയുണ്ട്, പർദ്ദയൊക്കെ ഇട്ടിട്ട്. എന്നോടും ചേട്ടനോടും പറഞ്ഞിരിക്കുന്നത് ഒരാൾ ചോദിച്ചാലും പറയരുത് എന്നാണ്. എന്നോട് പിണക്കൊന്നും തോന്നല്ലേ മേഡം. ഐശ്വര്യ പറയുന്നു, ജയന്തിയോട് എനിക്ക് പിണക്കമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യും, ജയന്തിക്കുള്ള പ്രസന്റ് ഞാൻ കൊടുത്തുവിടാം. വരുന്ന ആളുകൾ വേറൊരു കാര്യം ജയന്തിയോട് പറയും, അവർ പറയുന്നത് എന്തായാലും അത് ജയന്തി ചെയ്താൽ മതി ഓക്കെ എന്ന് പറയുന്നു. നമ്മൾ തമ്മിൽ സംസാരിച്ചത് മറ്റാരും അറിയരുത് എന്ന് ഐശ്വര്യ. അറിയില്ല മേഡം, പിന്നെ എന്റെ നെക്ലസിന്റെ കാര്യം മറക്കരുതേ മേഡം എന്ന് ജയന്തി പറയുന്നുണ്ട്. ഇല്ല ജയന്തി, ജയന്തി ഫോൺ വെച്ചോ എന്ന് പറയുന്നു. അങ്ങനെ ഫോൺ വെച്ചു. വലിയ സന്തോഷത്തോടെയാണ് ജയന്തി പോകുന്നത്.
ഐശ്വര്യ പറയുന്നു ഫോൺ വെച്ചതിന് ശേഷം അവളൊരു ആർത്തിക്കാരിയാണ്, എത്ര കിട്ടിയാലും മതിയാവില്ല. എന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല, ശ്യാമ പോയിരിക്കുന്നത് അവിടേക്ക് തന്നെയാണ്. ജീവിക്കാനുള്ള സ്ഥലം ശ്യാമ തിരഞ്ഞെടുത്തു. ആ സ്ഥലം തന്നെയാണ് അമ്മയും മോളെയും നമുക്ക് കൊല്ലാനുള്ള സ്ഥലം. ശേഷം രാധികയെ കാണിക്കുന്നു. രാധിക കുളിച്ചിറങ്ങി വരികയാണ്. രാധികയുടെ മുടിയിൽ ഇങ്ങനെ കുന്തിരിക്കം വെച്ച് പുകയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഫിദ മേഡത്തിന് ഈ ഒറ്റ വേഷം മാത്രമല്ലേ ഉള്ളൂ, ഇതൊക്കെ എന്താ മാറ്റാത്തത്? എന്നെ സാരി ഉടുപ്പിച്ച് നോക്കും, എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും എന്നൊക്കെ പറയുന്നു. എപ്പോഴാ ഇത് മാറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു ഒരു ദിവസം മാറ്റാം. എപ്പോഴായി ആകാംക്ഷയോടെ രാധിക ചോദിക്കുന്നു. അതൊക്കെയുണ്ട്, ഒന്ന് നിവർന്നിരിക്കാൻ ശ്യാമ പറയുന്നു. ശ്യാമ മകളെ വല്ലാണ്ടങ്ങ് സ്നേഹിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.